തെരുവുനായയിൽനിന്നും രക്ഷപെടാൻ തോട്ടിൽച്ചാടി മുങ്ങിത്താഴ്ന്ന നാലാം ക്ലാസുകാരന് ആറാം ക്ലാസുകാരൻ രക്ഷകൻ. ആലപ്പുഴ: കൂട്ടുകാരുമൊത്തു കളിക്കുന്നതിനിടയിൽ കടിക്കാനോടിയെത്തിയ തെരുവുനായയിൽനിന്നും രക്ഷപ്പെടാനായി ആഴമുള്ള തോട്ടിലേക്കു ചാടി മുങ്ങിത്താഴ്ന്ന നാലാം ക്ലാസുകാരന് ആറാം ക്ലാസുകാരൻ രക്ഷകനായി. മേൽപ്പാടം മാനാങ്കേരിയിൽ സിദ്ധാർഥാണ് തോട്ടപ്പള്ളി പുത്തൻവീട്ടിൽ പ്രവീൺ സോളി ദമ്പതിമാരുടെ മകൻ അഭിനവിന് രക്ഷകനായത്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. മാന്നാർ പാവുങ്കര കരയോഗം UP സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർഥിയായ അഭിനവ് അമ്മവീടായ മേൽപ്പാടം കോയിപ്പള്ളി വിരുത്തിൽ വീട്ടിലാണ് താമസിക്കുന്നത്. വൈകിട്ട് കളിക്കാനായി ഇവിടേക്ക് സൈക്കിളിലെത്തിയതായിരുന്നു. അച്ചൻകോവിലാറിലെ കൈവഴിയായ ഇലമ്പനം തോടിനു സമീപം വാലേൽ ഭാഗത്തു നിൽക്കുമ്പോഴാണ് തെരുവുനായ സിദ്ധാർഥിനു നേരെയെത്തിയത്. ഭയന്ന് അലറിയോടിയ സിദ്ധാർഥ് രക്ഷപ്പെടാനായി തോട്ടിലേക്ക് ചാടുകയായിരുന്നു. അപ്പോൾ തന്നെ വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നു. ശബ്ദം കേട്ടെത്തിയ അഭിനവ് തോട്ടിലേക്ക് ചാടി സിദ്ധാർഥിനെ മുടിയിൽ പിടിച്ചു. നീന്തലറിയാമായിരുന്ന അഭിനവ് വെള്ളത്തിൽ കിടന്നുകൊണ്ട് അമ്മയെ വിളിച്ചു. ഓടിയെത്തിയ അമ്മ സോളിയും അഭിനവും ചേർന്ന് സിദ്ധാർഥിനെ കരയ്ക്കു കയറ്റി. തുടർന്ന് വീട്ടിലെത്തിച്ച് വസ്ത്രം നൽകിയ ശേഷം സിദ്ധാർഥിന്റെ മാതാപിതാക്കളെ അറിയിച്ചു. സിദ്ധാർഥിന്റെ സഹോദരി ഉത്തരയുടെ സഹപാഠിയാണ് അഭിനവ്. മേൽപ്പാടം മാനാങ്കേരിയിൽ ഉമേഷ് കുമാർ ശാരിക ദമ്പതിമാരുടെ മകനായ സിദ്ധാർഥ് പാവുങ്കര മണലിൽ MDLP school നാലാം ക്ലാസ് വിദ്യാർഥിയാണ്.
അതിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലേ?